ഡോഗിന് പപ്പിനെയൊക്കെ വളർത്തുമ്പോൾ അവരുടെ ഫുഡിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഒമേഗ ത്രീ. ജെനസിസ് ഒമേഗ എന്ന് പറഞ്ഞൊരു കമ്പനിയുമായി ബന്ധപ്പെട്ട് അവരെനിക്ക് അയച്ചു തന്നതാണ്. ഇത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ് അവരെനിക്ക് ഡെലിവറി ചെയ്ത് തന്നു. അപ്പോൾ നമുക്കിതൊന്ന് അൺബോട്ടിൽ ചെയ്യാം. ഒരു നല്ല രീതിയിൽ പാക്ക് ചെയ്ത് തന്നിട്ടേ നമ്മുടെ അഡ്രസ്സിൽ അവർ ഈ ഈ ഫ്രം അഡ്രസ്സിൽ അവർ നമുക്ക് അയച്ചു തന്നു. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. കട്ട് ചെയ്തോപ്പാ. ഇതാണ് നമ്മുടെ ആ ബോട്ടിൽ വന്നത്, omega three six fish oil health booster for dog കേട്ടോ. അപ്പം പരമാവധി ഡോ നമ്മുടെ ഡോഗിനെയൊക്കെ വളർത്തുന്നവർ അവരുടെ നല്ല ആരോഗ്യത്തിനുണ്ട് ഇങ്ങനത്തെ സപ്ലിമെൻറ്റ് പരമാവധി ഉപയോഗിക്കണം കേട്ടോ. ഒരു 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 ഒറ്റ ഒരു ഉള്ളൂ. ഇവിടോ ഇവിടോ ഇങ്ങോട്ട് ചെപ്പ അതിനെ. വാ, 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 കുട്ടപ്പൂ.
ഇവിടെ വാ, ഇവിടെ വന്നേ. വാ, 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 ഇവിടെ, ഇവിടെ വാ, ഇവിടെ.
ഡാ, കടിക്കണ നീ. പിന്നെ മലത്തി കിടക്കട്ടെ, മലത്തി കിടക്കട്ടെ.
മാറ്റട്ടെ മാറ്റട്ടെ മാറ്റട്ടെ
കടിക്കും കടിക്കും
മാറ്റട്ടെ ആളെ.
പിടിക്കും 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 പിടിക്കും. കൂറ് കുറു കുറു അമ്മ കൂടെ പിടിച്ചപ്പാ, വെട്ടിക്കപ്പാ, അടുക്ക അങ്ങോട്ട്. കുറു കടിയാ, കടി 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 കരിയാ.
ആ കടിച്ചു. എവിടെയാ? ഇനി ഇവിടെ വെട്ടാ.
കുറുമ്പ് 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 കുറുമ്പ്. ആ, ഇനി വരില്ലപ്പാ.
കാണാം.
ആ ആ ആ ആ
ചോര വന്നില്ലല്ലോ.
ഇല്ലില്ല.
അച്ചിങ്ങി വെട്ടിയില്ല, വെട്ടിയിട്ടില്ല, വെട്ടിയിട്ടില്ല, വെട്ടിയിട്ട് കരഞ്ഞ വേണമെങ്കി വെട്ടിയില്ല.
ലാബ്രഡോർ റിട്രീവറിന്റെ മെയിൽ പപ്പി കേട്ടോ. ഒരു മുപ്പത്തെട്ട് ദിവസത്തെ പ്രായം ഉണ്ടാവും. ഇത് ശിവയുടെ ഗ്രാൻഡ് സൺ ആണ്. പാവം കുട്ടിയാട്ടോ, കുറുമ്പൊന്നുമില്ല, പാവം കുട്ടി. നോക്കിയേ, നല്ല ഹെഡ്, നല്ല തിക്ക് ഹെയർ, ഹെൽത്തി കുട്ടിയാട്ടോ. കണ്ടവരെ കണ്ടോ കേട്ടോ, ഒരു പാവം കുട്ടിയാ, വലിയ ചൊറയൊന്നുമില്ല, ഡീസന്റ് കുട്ടി. വാ മോളെ, ഇങ്ങട് വാ, ഇങ്ങട് വന്നേ, ഇങ്ങട് വന്നേ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇത് ഇത് തന്നെ ഫീമെയിൽ പപ്പിയാട്ടോ, ഫീമെയിൽ പപ്പിയാണ്.
അവിടെ ഫോൺ ഇരിക്കട്ടോ, ഫോൺ.
നല്ല തിക്ക് ഹെയറൊക്കെ ആയിട്ട്, പക്ഷെ ഭയങ്കര അലമ്പ, കച്ചറയാ അല്ലേ? കച്ചറയല്ലേ മോള്? നല്ല കച്ചറയല്ലേ? നല്ല ഗ്രാൻഡ് കച്ചറയല്ലേ നീയേ? നല്ല ഗ്രാൻഡ് കച്ചറ. ഇപ്പം നമ്മൾ ഇവർക്ക് ഇവരെയൊക്കെ ഡോഗിന് പപ്പിനെയൊക്കെ വളർത്തുമ്പോൾ അവരുടെ ഫുഡിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഒമേഗ ത്രീ. ഞാൻ ഒമേഗ ത്രീ മേടിക്കാറുണ്ട്. അപ്പം ഞാൻ ഗിന്നസ് ഒയ ഒമേഗ എന്ന് പറഞ്ഞ ജെനസിസ് ഒമേഗ എന്ന് പറഞ്ഞൊരു കമ്പനിയുമായി ബന്ധപ്പെട്ട് അവരെനിക്ക് അയച്ചു തന്നതാണ്. ഇത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ് അവരെനിക്ക് ഡെലിവറി ചെയ്ത് തന്നു. അപ്പോൾ നമുക്കിതൊന്ന് അൺബോട്ടിൽ ചെയ്യാം. ഇവർ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് തന്നിട്ടേ. ഇതാണ് അവരുടെ അഡ്രസ്സ് കേട്ടോ, ഈ താഴെ കാണുന്നത് നമ്മുടെ അഡ്രസ്സിൽ അവർ ഈ ഈ ഫ്രം അഡ്രസ്സിൽ അവർ നമുക്ക് അയച്ചു തന്നു. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. നല്ല പാക്കിംഗ് ആണ് ചെയ്തേക്കുന്നത്.
അവരുടെ പിന്നാലെ പോണ്ട.
ഇതാണ് നമ്മുടെ ആ ബോട്ടിൽ വന്നത്, omega three six fish oil, health booster for dog കേട്ടോ. അപ്പം പരമാവധി ഡോ നമ്മുടെ ഡോഗിനെയൊക്കെ വളർത്തുന്നവർ അവരുടെ നല്ല ആരോഗ്യത്തിനുണ്ട് ഇങ്ങനത്തെ സപ്ലിമെൻറ്റ് പരമാവധി ഉപയോഗിക്കണം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട്. ഇതോ ഇതോ വാ, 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 നഖം കേട്ടോ നമുക്ക്. വന്നേ.